ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് മാസങ്ങളിൽ ഭയങ്കരമായിട്ട് നമ്മുടെ അലൂമിനിയം മെറ്റീരിയൽ ഒരുപാട് വില വർധനവ് വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
അലൂമിനിയം ഉൽപ്പന്നങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ട് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ വ്യാഴാഴ്ച മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തും. മാർച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യും.
ആ സമയം കൊണ്ട് നമ്മുടെ ഫാബ്രിക്കേഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്.
അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ജില്ലയിലെ അലൂമിനിയം ഫാബ്രിക്കേഷൻ സ്ഥാപന ഉടമകളും തൊഴിലാളികളും കളക്ട്രേറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തുന്നത്.
അപ്പോൾ ഇത് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിലൊക്കെ നമ്മുടെ അലൂമിനിയത്തിന്റെ വില ഓടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു മാസത്തിൽ തന്നെ നാലും അഞ്ചും തവണയായിട്ട് കൂടിക്കൊണ്ടിരിക്കും.
രാവിലെ 10 മണിക്ക് നടക്കുന്ന സമരത്തിൽ അസോസിയേഷൻ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും.
അപ്പോൾ ഇത്രത്തോളം കൂടുന്ന സമയത്ത് ഫാബ്രിക്കേഷൻ മേഖലയിൽ ഇപ്പോൾ ഞങ്ങൾ കൊട്ടേഷൻ കൊടുത്തിട്ട് വർക്ക് എടുക്കുന്ന ആളുകളൊക്കെ ഓരോ കൊട്ടേഷനുകൾ 15 ദിവസത്തിന് കൊട്ടേഷൻ കൊടുത്തിട്ട് ആ വർക്ക് ഓർഡറായി വരുമ്പോഴത്തേന് ഏകദേശം ഒരു മാസം, ആ ഒരു മാസത്തിന്റെ ഉള്ളിൽ പിന്നെ അവർക്ക് ആ വർക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പിന്നെ വർധനവ് വന്നുകൊണ്ടിരിക്കും.
അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ സംസ്ഥാനത്ത് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും എന്ന കണക്കിൽ ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങളുടെ വില കൂടി വരികയാണ്. ഉപജീവനമാർഗം ഇല്ലാതാവുന്ന തരത്തിലുള്ള ഈ വിലക്കയറ്റം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നതായി അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ കിലോയ്ക്ക് 100 രൂപയിലധികം വില കൂടിയിട്ടുണ്ട്.
നമ്മളെ അൽസ എന്ന് പറയുന്ന സംഘടന.
ജില്ലാ പ്രസിഡന്റ് ജ്യോതി ആക്കോട്, ജില്ലാ ജനറൽ സെക്രട്ടറി വി സോലിഹ് തിരൂർ, ട്രഷറർ ഷൗക്കത്ത് നിലമ്പൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗഫൂർ പൊന്നാനി, പ്രവർത്തക സമിതി അംഗം ദിലീപ് കൊണ്ടോട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വില മൊത്തത്തിൽ വില ഇങ്ങനെ മാറി പേപ്പറിലായാലും ഇപ്പോൾ ഓരോ കമ്പനി.
E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.